ഞാനൊക്കെ നല്ല ദേഷ്യമുണ്ട്. ദുഷ്ടനാ, എന്തെങ്കിലും ചെയ്യാനും മടിക്കില്ല.
ഞാനും അത് പറഞ്ഞു വേദക്കുട്ടി, എനിക്ക് നല്ല പേടിയുണ്ട്.
ദേശമംഗലത്തമ്മയോട് പ്രാർത്ഥിച്ചാ മതിയമ്മേ.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ മല്ലിയമ്മേ.
ഉം, സൂക്ഷിച്ചു പോണേ മക്കളെ.
വാ. യോഗിനിയമ്മ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ കുഞ്ഞിപ്പെണ്ണേ.
എപ്പോഴും നമ്മളെ മുമ്പിൽ വരുന്നതല്ലേ. ഇപ്പൊ കണ്ടോ, ഒരു സംശയം ചോദിക്കാന്ന് വെച്ചാ കാണൂല്ല.
നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
ആ നോക്കാം.
ആ, യോഗിനിയമ്മേ, യോഗിനിയമ്മേ, യോഗിനിയമ്മേ,
യോഗിനി അമ്മേ, യോഗിനി അമ്മേ,
യോഗിനിയമ്മേ,
യോഗിനി അമ്മേ,
യോഗിനിയമ്മേ, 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 യോഗിനിയമ്മേ,
യോഗിനി അമ്മേ, യോഗിനി അമ്മേ, യോഗിനി അമ്മേ, യോഗിനി അമ്മേ,
യോഗിനിയമ്മേ,
യോഗിനി അമ്മേ, യോഗിനി അമ്മേ.
യോഗിനിയമ്മേ.
എന്താ കുട്ടികളെ?
യോഗിനി അമ്മ എവിടെയായിരുന്നു?
ദൂരെ.
ദൂരെ നിന്നതാണെങ്കിൽ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഞങ്ങളടുത്തെത്തിയത്?
കുഞ്ഞിപ്പെണ്ണും വേദക്കുട്ടിയും വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
നമ്മളൊരു സംശയം ചോദിക്കാനാ യോഗിനി അമ്മ വിളിച്ചത്.
കുഞ്ഞിപ്പെണ്ണിന്റെ സംശയങ്ങളൊക്കെ വേദക്കുട്ടി തീർത്തു കൊടുക്കുന്നതാണല്ലോ. എന്നിട്ടെന്തേ ഒരു സംശയം ബാക്കി?
കുഞ്ഞിപ്പെണ്ണെ ചോദിക്ക്.
അത് യോഗിനി അമ്മേ, യോഗിനി അമ്മ തന്നെയല്ലേ അന്ന് അമ്പലത്തിൽ വന്നത്?
എപ്പോൾ?
തറവാട്ടമ്മയായിട്ട് അന്ന് അമ്പലത്തിൽ പൊങ്കാല നടത്തിയില്ലേ?
ഇല്ലല്ലോ.
നോണ, യോഗിനി അമ്മ തന്നെയാ. രണ്ടുപേരുടെയും മുഖം ഒരുപോലെ തന്നെയായിരുന്നു.
കുഞ്ഞിപ്പെണ്ണ് എന്താ പറയുന്നതെന്നറിയോ? ആ വന്ന യോഗിനിയമ്മയാണ്, ഈ നിൽക്കുന്നതും യോഗിനിയമ്മയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ ദൈവങ്ങൾക്കല്ലേ പറ്റൂ.
അപ്പോൾ ഞാൻ ദൈവമാണെന്നാണോ സംശയം?
ഉം.
ഉം.
സംശയം ഞാൻ തീർത്തു തരാം. വരൂ.
ഇരിക്കൂ. എന്താണ് ദൈവം?
ദേവി.
വേദക്കുട്ടി പറയൂ, എന്താണ് ദൈവം?
ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി.
ഉം, അതും ഒരു ഉത്തരമാണ്. പക്ഷേ നമ്മൾ കാണുന്ന ദൈവത്തെക്കുറിച്ചല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാ പറഞ്ഞു തരേണ്ടത്? ഉം, വേദക്കുട്ടിയും കുഞ്ഞിയും തമ്മിൽ എങ്ങനെയാ പരിചയപ്പെട്ടത്?
ഞാൻ മലമുകളിൽ നിന്ന് വീണു. അപ്പോ കുഞ്ഞിപ്പെണ്ണ് വന്ന് രക്ഷിച്ചു.
വേദക്കുട്ടി മലമുകളിൽ നിന്ന് വീഴുന്നത് കണ്ടപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് എന്താ തോന്നിയത്?
സങ്കടം.
അപ്പോൾ ആ സങ്കടത്തിന്റെ പേരാണ് ദൈവം. എന്നിട്ട് കുഞ്ഞിപ്പെണ്ണ് എന്താണ് ചെയ്തത്?
ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വന്നു. എന്നിട്ട് ഞാനും അമ്മയും കൂടി വേദക്കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയി.
എന്നിട്ട്
അമ്മയും കരഞ്ഞു, ഞാനും കരഞ്ഞു.
ആ കരച്ചിലിന്റെ പേരാണ് ദൈവം. എന്നിട്ട് വേദക്കുട്ടി കണ്ണു തുറന്നപ്പോൾ കുഞ്ഞിയോടും അമ്മയോടും എന്താണ് പറഞ്ഞത്?
രണ്ടാളെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്.
ആ ഇഷ്ടത്തിന്റെ പേരാണ് ദൈവം. നമുക്ക് മറ്റൊരാളോട് തോന്നുന്ന കാരുണ്യം, അയാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന നന്മ, അയാളിൽ നിന്ന് പ്രതിഫലമായി കിട്ടുന്നതെന്തോ അത് തന്നെയാണ് ദൈവം. അപ്പോൾ ദൈവത്തിന് ഒരുപാട് രൂപങ്ങളുണ്ട്. അത് നമ്മൾ തന്നെ കണ്ടെത്തണമെന്ന് മാത്രം.
അപ്പൊ യോഗിനി അമ്മ ദൈവമാണോ?
കുഞ്ഞിപ്പെണ്ണും ദൈവമാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാവരും ദൈവമാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക.
കുഞ്ഞിപ്പെണ്ണെ, നിന്റെ സംശയം മാറിയോ?
ഉം, ബാക്കി വേദക്കുട്ടി പറഞ്ഞു തന്നാ മതി.
അയ്യോ, സമയം പോയി, എനിക്ക് ഗുരുകുലത്തിലെത്തണം.
അതിനെന്താ, പൊയ്ക്കോളൂ.
ഇനി എപ്പോഴാ യോഗിനി അമ്മയെ കാണാൻ പറ്റുന്നത്?
കാണണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ വിളിച്ചാൽ മതി. നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട കുട്ടികളല്ലേ? എവിടെയായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തില്ലേ?
യോഗിനിയമ്മയുടെ കഥ പറയുമ്പോ ഗുരുനാഥനും ഗുരുപുത്രയൊക്കെ പറയുന്നത് ദൈവത്തിന്റെ ഏതോ ഒരു അവതാരമാണെന്നാ. ദൈവത്തിന്റെ അവതാരങ്ങളോട് കൂട്ടുകൂടുന്നത് ഭാഗ്യമാണെന്നും പറഞ്ഞു.
നിങ്ങളോട് കൂട്ടുകൂടുന്നത് യോഗിനി അമ്മയുടെയും ഭാഗ്യമാണ്. കുഞ്ഞുങ്ങളും ദൈവമാണ്.
കുഞ്ഞിപ്പെണ്ണെ, ഇനി വീട്ടിലേക്ക് പോയിക്കോ.
സാരില്ല, വേദക്കുട്ടിയുടെ കൂടെ കുറച്ചു ദൂരം കൂടെ നടന്നിട്ട് ഞാൻ പൊയ്ക്കോളാം.
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് തനിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വരില്ലേ?
വേദക്കുട്ടി എന്നും തനിച്ച് തന്നെയല്ലേ വീട്ടിലേക്ക് പോകുന്നത്?
ഞാൻ നിത്യേന പോകുന്ന വഴിയല്ലേ?
എനിക്കിപ്പോ പേടിയില്ലല്ലോ. യോഗിനിയമ്മ പറഞ്ഞത് പേടിക്കേണ്ട ഒരു കാര്യമില്ലെന്നല്ലേ? നമ്മളൊക്കെ കുഞ്ഞുങ്ങളല്ലേ? കുഞ്ഞുങ്ങളെല്ലാം ദൈവങ്ങളല്ലേ? ദൈവങ്ങളെന്തിനാ പേടിക്കുന്നേന്ന്. <laughs>